അസ്സലാമു അലൈക്കും. Saidalavi ചപ്പശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് ഞാൻ നിൽക്കുന്നത് പരുത്തിപ്പുറയാണ്. പരുത്തിപ്പുറ എവിടെയെന്ന് ചോദിച്ചാൽ എളനാടിൻ്റെ അടുത്ത്. എളനാട് എവിടെയെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ. തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണെന്ന് വെച്ചാൽ പഴയന്നൂർ പഞ്ചായത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് കാണാനുള്ളത് നമ്മുടെ പന്ത്രണ്ടര സെന്റ് സ്ഥലവും എൻ്റെ പുറകിൽ കാണുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വീട് കേട്ടോ. പന്ത്രണ്ടര സെന്റ് സ്ഥലവും വീടും പാടെ നമുക്ക് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ നിങ്ങൾക്ക് തരാം. ഒമ്പത് തൊണ്ണൂറിന് തരാം കേട്ടോ. ആ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ തരാം. പന്ത്രണ്ടര സെന്റ് സ്ഥലമുണ്ട്. എല്ലാ വിഭാഗർക്കും താമസിക്കാൻ അനുയോജ്യമായ പള്ളി, മദ്രസ, സ്കൂള് എല്ലാം അര കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഇൻഷാ അല്ലാ ബസ് റൂട്ട് ഇരുന്നൂറ് മീറ്റർ, എളനാട് പഴയന്നൂർ ബസ് റൂട്ട് ഇരുന്നൂറ് മീറ്റർ. അപ്പൊ നമുക്ക് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. അപ്പൊ നമ്മൾ പരുത്തിപ്പുറ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണ്. അതുവരെ നമുക്ക് ടാറിങ് ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിന്റെ ഏകദേശം ഇരുപത് മീറ്റർ വരെ നമുക്ക് ടാറിങ് ഉണ്ട്. ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന മെറ്റൽ റോഡാണ്, പഞ്ചായത്ത് റോഡ്. ഈ കാണുന്നതാണ് ഫ്രണ്ടേജ്. പന്ത്രണ്ടര സെന്റ് സ്ഥലവും നല്ല മൂന്ന് ബെഡ്റൂമുള്ള അടിച്ചാപ്പൊളി വീടുമാണ്. ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ഫിക്സഡ് റേറ്റ് ആണ്. അപ്പൊ ഇൻഷാല്ലാ വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട് നമുക്ക് ഇതിൽ ഫൈനൽ വേറൊരു സൂപ്പർ മാർക്കറ്റ് കൊടുക്കാണ്ട് കേട്ടോ. വലിയൊരു സൂപ്പർ മാർക്കറ്റ് കൊടുക്കാണ്ട്. അപ്പൊ എൻ്റെ പ്രവാസികൾക്ക് ഉപകാരപ്പെടും ഇൻഷാല്ലാ. അതിനെക്കുറിച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. വലിയ സൂപ്പർ മാർക്കറ്റ് പ്രവാസികൾക്ക് നടത്താൻ അനുയോജ്യമായതാണ്. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് ഈ വീട് സ്ഥലമൊക്കെ ഒന്ന് കാണാം. ഇതാണ് സ്ഥലം കണ്ടോ, പന്ത്രണ്ടര സെന്റ് അടിച്ചാപ്പൊളി സ്ഥലം. തൊട്ട് തൊട്ട് വീടുകൾ, പള്ളി, മദ്രസ, സ്കൂൾ ഒക്കെ ഇതിന്റെ അര കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരം. ഏത് ബസ് റൂട്ട് എന്ന് വെച്ചാൽ പഴയന്നൂരിൽ നിന്ന് എളനാട് ചേലക്കര പോകുന്ന ബസ് റൂട്ടിലേക്കാണ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം. നല്ല വൃത്തിയുള്ള വീടാണ്, നല്ല ഭംഗിയുള്ള വീടാണ് കേട്ടോ. ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കുകയാണെങ്കിൽ നല്ലൊരു വാടക പ്രതീക്ഷിക്കാം. ദാ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്കിലേക്ക് സ്ഥലം കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ബാക്കിലേക്ക് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. മൊത്തം പന്ത്രണ്ടര സെന്റ് സ്ഥലമുണ്ട്, നാല് പുറം വീടുകളുണ്ട്. ഞങ്ങൾ പോരി പെട്ടെന്ന്. ഇതെങ്ങനെ വെള്ളം എന്താ പൈപ്പ് കണക്ഷനാ? വേറെ കുഴൽക്കിണർ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ആ പൈപ്പ് കണക്ഷനല്ലേ? Okay okay. ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, ഈ ഭാഗം ബാക്ക് സൈഡ് സ്ഥലമുണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്താൽ. നല്ല സ്ഥലമുണ്ട് ബാക്കിൽ കിട്ടാ. നമ്മുടെ കൈപ്പക്ക കൃഷി എന്തൊക്കെ കാണാനുണ്ട്. പന്ത്രണ്ടര സെന്റ് സ്ഥലമുണ്ട് നമുക്കത്. അങ്ങനെ ഉണ്ട് സ്ഥലം കേട്ടാ. ഒരുപാട് സ്ഥലമുണ്ട് നമുക്ക്. പന്ത്രണ്ടര സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്ഥലമുണ്ട്. ഇനി ഒരു വീടും കൂടി ഇവിടെ വെക്കാം. അപ്പോൾ ജ്യേഷ്ഠനഞ്ചന്മാർക്ക് രണ്ട് പാർട്ടിക്കൊക്കെ വെക്കണമെങ്കിൽ ബാക്കിൽ ഒരു വീട് വെക്കാനുള്ള സ്ഥലം യഥേഷ്ടമുണ്ട് കണ്ടോ. പത്ത് പന്ത്രണ്ടര സെന്റ് സ്ഥലമാണ് കണ്ടില്ലേ. അത് അത് വരെ ഉണ്ട് നമുക്ക് കേട്ടോ. ആ ചീമക്കൊന്ന കാണുന്ന അത് വരെ ഉണ്ട്. ഇതിൽ ബാക്കിൽ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ തെങ്ങൊക്കെ ഇവിടുന്ന് കിട്ടാണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതുപോലെ തന്നെ ഈ സൈഡും കൂടി നമുക്കൊന്ന് കാണാം. ഇവരുടെ ബാക്ക് കണ്ടു.
ഈ സൈഡിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. പുറത്ത് ബാത്റൂം ഉണ്ടാകുന്ന കാണിച്ചത്, പുറത്ത് ബാത്റൂം, വെള്ള ടാങ്ക് കാര്യങ്ങൾ ഇതൊക്കെ അവിടെ ഉണ്ട്. നല്ല വൃത്തിയുള്ള വീട് കേട്ടോ. ഓട്ടുപുരയാണ് വെച്ച് കണക്കാക്കുന്നത്. നല്ല അടി സെറ്റപ്പ് വീടാണ്. വീടിൻ്റെ ഉള്ളു കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ അപ്പോൾ നമുക്ക് ഈ പുറം ഭാഗമൊക്കെ നമ്മളൊന്ന് കാണൽ കഴിഞ്ഞു. എല്ലാ വാഹനത്തിനും വരാൻ സൗകര്യങ്ങളുണ്ട് അല്ലേ? അടുത്തടുത്ത് വീടുകളുണ്ട്, അപ്പുറത്ത് വീടുണ്ട്, ഇപ്പുറത്ത് വീടുണ്ട്, കണ്ടോ? എല്ലാ സൗകര്യമുണ്ട്. ഈ വില എന്ന് പറഞ്ഞാൽ ലക്കിയാണ്, ലക്കി. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികൾ, നല്ല നല്ല കാവ്യമാണ്, നല്ല സുഖസുന്ദരമായിട്ട് താമസിക്കാൻ പറ്റിയ വീടാണ്. ഞാൻ അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഭാഗങ്ങൾ കണ്ടു. നല്ല വൃത്തിയുള്ള വീടാണ് കേട്ടോ. നല്ല കഴുക്കോലും പട്ടികയൊക്കെ ആയിട്ട് നല്ല മരം കൊണ്ട് ചെയ്താണ്. ഫ്രണ്ടിൽ മാത്രം ഇവിടെ നമുക്ക് വലിയൊരു ഹാൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് റൂമുണ്ട്, രണ്ട് മൂന്ന് റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള വീടാണ് കണ്ടോ. അപ്പോൾ കാണി നിങ്ങൾ അല്ലേ. അതുപോലെ തന്നെ ഇവിടെ കയറി കഴിഞ്ഞാൽ ഒരാൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു ഹാളുണ്ട് അല്ലേ. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുണ്ട്. റാക്ക് കാര്യങ്ങളൊക്കെ കഴുക്കോല് പട്ടിയൊക്കെ നോക്കി ഒരു കേടുമില്ല, യാതൊരു തകരാറുമില്ല. ഞാൻ അത് അവിടെ ഒരു ബെഡ്റൂം എന്ന് കാണിച്ചു കൊടുത്തോ. അപ്പോൾ മൂന്ന് ബെഡ്റൂം കാര്യങ്ങൾ, ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. ഇതാ ഈ റൂം എന്ന് കാണിച്ചു കൊടുത്തോ. ഇവിടെ ഒരു ഹാളുണ്ട്, അതിൻ്റെ പുറമെ ഇവിടെ റൂമുണ്ട്. അപ്പോൾ വലിയൊരു കുടുംബത്തിന് താമസിക്കാം. ഇവിടെ കിച്ചൺ, ആ കിച്ചൺ വർക്ക് ഏരിയ കാണിച്ചു കൊടുക്കാം. എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കാം. നല്ല മരം കൊണ്ടാണുള്ളത് അല്ലേ? ഏ അതെ, അടിപൊളി മരമാണ് അല്ലേ? അതിന് നമ്മൾ ഇന്നത്തെ വോട്ട് വരെ കാണില്ലേ, ഒന്നില്ലെങ്കിൽ ചതില് മാറാലൊക്കെ ഉണ്ടാവും. ഇതൊന്നുമില്ല, നല്ല മരം കൊണ്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ല അടിപൊളി വീട്, നല്ല കുടുംബത്തിൽ താമസിക്കാൻ. ഈ സ്ഥലത്തിന്റെ കായ പറയുള്ളൂ, പേരുടെ കായ ഫ്രീ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇന്ന് കാണിച്ചെന്ന വീട് കണ്ടില്ലേ നിങ്ങൾ? വീട്, വീടിന്റെ പരിസരം എല്ലാ ഭാഗങ്ങളും കണ്ടു. ഈ ബസ് റൂട്ടിൽ നിന്ന്, ഇതാണ് എളനാട് പഴയന്നൂർ ബസ് റൂട്ട്. ഈ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് അഞ്ഞൂറ് മീറ്റർ ആണ് ദൂരം. ഈ മസ്ജിദിന്റെ അവിടുന്ന് അഞ്ഞൂറ് മീറ്റർ ആണ്. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിന്റെ തൊട്ട് വില്ലേജ് ഓഫീസാണ്, ഇവിടുന്ന് അഞ്ഞൂറ് മീറ്റർ ആണ് ദൂരം. അപ്പൊ എല്ലാവർക്കും അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം. പന്ത്രണ്ടര സെന്റ് സ്ഥലവും നല്ലൊരു വീടും നല്ല വൃത്തി പറഞ്ഞാൽ നല്ല വൃത്തിയാണ് കേട്ടോ. ഒരു മരത്തിനോ ഒരു പട്ടിയൊക്കെ ഒരു കേടുമില്ല. നല്ല വൃത്തിയിൽ മാനേജ് ചെയ്തുകൊണ്ടുള്ള വീടാണ്. നല്ല മരം കൊണ്ട് പണിത വീടാണ്. പിന്നെ ആകെ ചോദിക്കുന്നതാണ് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ. കാരണം പന്ത്രണ്ട് പതിമൂന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ നമ്മൾ നമ്മുടെ ചാനൽ ഇടുമ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റ് ഉള്ളൂ. അതാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ എന്ന് പറയുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് അതിൽ നെഗോഷ്യബിളോ കാര്യങ്ങളൊന്നും ചോദിക്കരുത്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. മാത്രമല്ല ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ അടുത്ത് തന്നെ ഈ വീടിന്റെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ ഹൈസ്കൂൾ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട്, ഒന്നിനും ബുദ്ധിമുട്ടില്ല. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഹൈസ്കൂൾ സ്കൂളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടാവും. ഇതൊക്കെ വീടിന്റെ തൊട്ടടുത്ത് എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. കാരണം എളനാടിനെ കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. എളനാട് എളനാട് പഴയന്നൂർ റൂട്ടിലാണ്, തൃശ്ശൂർ ജില്ലയിൽ കേട്ടോ. അല്ല ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം.
വെറും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ്. അപ്പൊ തൃശ്ശൂർ ജില്ലയിലാണ്. പഴയന്നൂരിൽ നിന്ന് എളനാട്ടേക്ക് പോകുന്ന, ചേലക്കരക്ക് പോകുന്ന പരുത്തിപ്ര, അതാണല്ലേ വെന്നൂർ പരുത്തിപ്ര, ഈ മസ്ജിദിന്റെ അവിടുന്ന് അഞ്ഞൂറ് മീറ്റർ, വെറും അഞ്ഞൂറ് മീറ്റർ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് നല്ലൊരു അടിച്ചാപ്പൊളി സൂപ്പർ മാർക്കറ്റ് ഒറ്റപ്പാലത്ത് കൊടുക്കാൻ കേട്ടോ. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് പതിമൂന്നായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള നല്ലൊരു പ- പതിനൊന്നായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള അടിച്ചാപ്പൊളി സൂപ്പർ മാർക്കറ്റ് നമുക്ക് കൊടുക്കാനുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് കൊടുക്കാനുള്ള വിൽക്കാനുള്ള വലിയ സൂപ്പർ മാർക്കറ്റ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മെയിൻ റോഡ് ടൗണിൽ കേട്ടോ. പതിനൊന്നായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് മൂന്ന് നില ബിൽഡിംഗ് ആണ്. നമുക്കത് നടത്തി പിന്നെ സൂപ്പർ മാർക്കറ്റ് നടത്താൻ ആഗ്രഹിക്കുന്ന എന്റെ പ്രവാസി സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും ബന്ധപ്പെട്ടുള്ളൂ. ഇൻഷാല്ല നടത്തി കഴിഞ്ഞാൽ നല്ല വിജയമുള്ള സ്ഥലമാണ്. ടൗണിലാണ്, പാർക്കിംഗ് സൗകര്യം, എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മായസലാമ മായസലാം.